ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലെ മാനന്തവാടിയിലെ എടപ്പടി എന്ന സ്ഥലത്തുള്ള റിസോർട്ടിലാണ്. ഈ റിസോർട്ടിന്റെ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം.
ഹോപ്പർ ക്രീക്സ് എന്നാണ് ഈ റിസോർട്ടിന്റെ പേര്. പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണിത്. വളരെ നല്ല ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ചുറ്റും നല്ല പ്രകൃതി ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ മലനിരകളും വയലും എല്ലാം കാണാം. നല്ല തണുപ്പ് ആണ് ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്നത്. പിന്നെ മഴയായതുകൊണ്ട് നല്ല കോടയും ഇവിടെയുണ്ട്. നല്ലൊരു വൈബ് ആണ് ഇവിടെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. ഇവിടെ വൈഫൈ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫോണെല്ലാം യൂസ് ചെയ്യാൻ നല്ല സൗകര്യമുണ്ട്. മാനന്തവാടി ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു ഊഞ്ഞാൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് ഈ പച്ചപ്പും എല്ലാം കണ്ടുകൊണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു മയിൽ റിസോർട്ടിലേക്ക് നടന്നു വരുന്നത് ഇവിടുത്തെ CC ക്യാമറയിൽ റെക്കോർഡായ ദൃശ്യം ഞങ്ങളെ ഇവിടുത്തെ റിസോർട്ടിന്റെ ഓണർ കാണിക്കുകയുണ്ടായി. കുറേയേറെ മയിലുകളെ നമുക്ക് ഈ റിസോർട്ടിൽ കാണാവുന്നതാണ്. ഈ ഏരിയയിലൊക്കെ മയിലുകൾ ഓടി നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ഇനി നമുക്ക് റിസോർട്ടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണാം. മനോഹരമായ ഒരു ലിവിങ് റൂമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ മനോഹരമായ ഫർണിച്ചറുകളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ ഒരുക്കാൻ നല്ലൊരു കിച്ചണുമുണ്ട്. നല്ല സൗകര്യമുള്ള ഒരു ബെഡ്റൂമും ഇവിടെയുണ്ട്. നല്ല ബെഡും ആണ് ഇവിടെ ഉള്ളത്. അതിലെ ഫർണിച്ചറുകളൊക്കെ വളരെ മനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ല ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഇതിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പുറത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ മനോഹരമായൊരു സിറ്റ് ഔട്ട് ഉണ്ട്. ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് പുറത്തുള്ള മലനിരകളും പച്ചപ്പും എല്ലാം കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സിൻ്റെ കൂടെയോ ഒരുമിച്ച് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഈ റിസോർട്ട്. ഞങ്ങൾ വളരെയേറെ എൻജോയ് ചെയ്തു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.